കയ്പമംഗലം സ്വദേശി എം.പി.ഹണിയുടെ കവിതാ സമാഹാരം "സമയമായില്ല പോലും" പ്രകാശനം ചെയ്തു. കാളമുറി സ്റ്റുഡൻസ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ നാടക നടനും ഗുരുപൂജ അവാർഡ് ജേതാവുമായ മനോമോഹൻ സുലത രാജന് നൽകി പ്രകാശനം നിർവഹിച്ചു.
ആ ബലൂൺ നോക്കൂ, ഹാപ്പി ബർത്ത്ഡേ ബലൂൺ. അപ്പം ഇന്ന് ടീച്ചറിൻ്റെ മക്കളുടെ പിറന്നാൾ ദിനം കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പേര് ഒരു വല്ലാത്ത പേരാണ്. എനിക്ക് തോന്നുന്നു അറം പറ്റുന്ന പേരാണ്. ഞാൻ പുസ്തകത്തിൻ്റെ പുറംചട്ട നോക്കിയപ്പോഴും കാണുന്നത് സമയം രഥത്തിൽ തൂങ്ങി നിൽക്കുന്നു, അതും ഒരു ജീവനാണ്. ടീച്ചർ എന്തുകൊണ്ടാണ് ഈ പുസ്തകത്തിന് ഇങ്ങനെ ഒരു പേരിട്ടത് എന്ന് വളരെ അടിവരയിടേണ്ട ഒരു കാര്യമാണ്. രമണൻ ചന്ദ്രികയോട് പറഞ്ഞു സമയമായില്ല പോലും. ഇപ്പോൾ ഇവിടെ ഹണി ടീച്ചറും പറഞ്ഞു സമയമായില്ല പോലും. ഇനി എപ്പോഴാണ് സമയം? ഇന്നിവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്ന കവിതയെക്കുറിച്ച് തലനാരിഴ കീറി മുറിച്ച് വ്യാഖ്യാനിക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും ഞാൻ ആളല്ല. അതിനെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാൻ കഴിവുള്ളവരും അറിവുള്ളവരും ഇവിടെ ഉണ്ട്. അവർ ആ ചുമതല വഹിക്കും.
ഗ്രാമദീപം വായനശാല പ്രസിഡന്റ് സി.ജെ. പോൾസൺ അധ്യക്ഷനായി. ശ്രീജിത്ത് പുസ്തക പരിചയം നടത്തി. റഷീദ് കാറളം, പി.എൻ. ദേവി പ്രസാദ്, കെ പ്രീത, സുധീഷ് അമ്മവീട്, രാമനാഥൻ, എം.ഡി. സന്തോഷ് എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.